നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരളത്തിനൊരു ആഭ്യന്തര വകുപ്പുണ്ട് സാർ. ഈ ആഭ്യന്തര വകുപ്പിനൊരു കപ്പിത്താനുണ്ട് സാർ. ഈ ആഭ്യന്തര വകുപ്പ് ഉലയുകയില്ല സാർ. ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള ജയിലുകളിൽ ഈച്ച അനങ്ങുകയില്ല സാർ. എന്തൊക്കെ തള്ളുകളാണ് കേരളം കേട്ടത്. ഒടുവിലിതാ Govindachamy എന്ന കൊടും കുറ്റവാളിയെ സൂക്ഷിക്കാൻ പോലും നമ്മുടെ ജയിലുകൾക്ക് കഴിയുന്നില്ലേ? കണ്ണൂർ ജയിൽ പാർട്ടിയുടെ നിയന്ത്രണത്തിലാണ്. പാർട്ടി ജയിൽ എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. പാർട്ടിക്കാരറിയാതെ അവിടെ Govindachamy എന്നല്ല ഒരു ഇല പോലും അനങ്ങില്ല. ഒരു ഈച്ച ജയിലിലേക്ക് കടക്കണമെങ്കിൽ, ഒരു ഈച്ച ജയിലിൽ നിന്ന് പുറത്തു പോകണമെങ്കിൽ അത് പാർട്ടിക്കാർ അറിഞ്ഞുകൊണ്ട് മാത്രമേ കണ്ണൂർ ജയിലിൽ കഴിയൂ. അതുകൊണ്ട് തന്നെ Govindachamy ജയിൽ ചാടിയെങ്കിൽ അതിന് സഹായം കൊടുത്തതാര് എന്ന ചോദ്യം ചിലർ ഉയർത്തും. അതിനുത്തരം പറഞ്ഞേ തീരൂ കപ്പിത്താൻ സാർ. Govindachamy ജയിൽ ചാടി മണിക്കൂറുകൾക്ക് ശേഷമാണ് Govindachamy ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടുവെന്ന വാർത്ത കേരളം അറിയുന്നത്. മണിക്കൂറുകൾ ഈ വാർത്ത പൂഴ്ത്തിവെച്ചതാര്? എന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ഇത്തരമൊരു കാര്യം റിപ്പോർട്ട് ചെയ്യാൻ മണിക്കൂറുകളോളം താമസിച്ചു? വെളുപ്പാങ്കാലം 1:15 Govindachamy രക്ഷപ്പെട്ടത് എന്ന് CCTV ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു. എന്നാൽ പോലീസിന് മുന്നിൽ ജയിൽ അധികൃതർ ഈ വിവരം റിപ്പോർട്ട് ചെയ്തത് നേരം പുലർന്ന് 6 മണിക്ക് ശേഷം. പിന്നീട് ജയിൽ അധികൃതർ പുറത്തുവിട്ട ഒരു ഫോട്ടോ, ഗോവിന്ദച്ചാമിയുടെ ഒരു പഴയ ഫോട്ടോ ആണ് ജയിൽ അധികൃതർ പുറത്തുവിട്ടത്. എന്തുകൊണ്ട് Govindachamy മുടിയും താടിയുമൊക്കെ പറ്റ വിട്ട് നിൽക്കുന്ന ഫോട്ടോ പുറത്തുവിട്ടു എന്ന് ചോദിച്ചപ്പോൾ മറ്റു ഫോട്ടോകൾ തങ്ങളുടെ കയ്യിലില്ല എന്ന വിചിത്ര ന്യായീകരണമാണ് അധികൃതർ പറഞ്ഞത്. CCTVയിൽ അത്രയും ഗോവിന്ദച്ചാമിയുടെ ഏറ്റവും പുതിയ ഫോട്ടോകൾ ലഭിക്കുമെന്നിരിക്കെ എന്തുകൊണ്ടാണ് ഇത്തരമൊരു അട്ടിമറി നടത്തിയത്? കേരളത്തിലെ ജനങ്ങൾ മരമണ്ടന്മാരല്ല. ഗോവിന്ദച്ചാമിയെ രക്ഷപ്പെടാൻ അവർ അനുവദിക്കില്ല. തുടർന്ന് കണ്ണൂർ നഗരം അരിച്ചു പെറുക്കുന്ന നഗരവാസികളെയാണ് കേരളം കണ്ടത്. ജനം ഗോവിന്ദച്ചാമിയെ പിടിച്ചകത്താക്കി. ഇനി പിണറായി ഡ എന്നൊക്കെ മുദ്രാവാക്യം വിളിക്കുന്നതിൽ എന്തർത്ഥം? ജനമാണ് ഓടിച്ചിട്ട് പ്രതിയെ കിണറ്റിൽ ചാടിച്ചത് എന്ന് വ്യക്തം. കിണറ്റിൽ ചാടിയ പ്രതിയെ പോലീസ് തൂക്കിയെടുത്തു എന്നത് നമ്മൾ ചാനൽ ദൃശ്യങ്ങളിൽ കണ്ടു. ഇവിടെ VT Balram ഒരു ഫേസ്ബുക്ക് കുറിപ്പിട്ടു. ആ കുറിപ്പിങ്ങനെ: ഒറ്റക്കയ്യനായ എല്ലും തീ മനുഷ്യനാണ് മറ്റാരുടെയും സഹായമില്ലാതെ കണ്ണൂർ സെൻട്രൽ ജയിലിലെ അതീവ സുരക്ഷാ ബ്ലോക്കിലെ ഇരുമ്പഴികൾ വളച്ച് പുറത്തു കടന്ന് 7 മീറ്റർ ഉയരമുള്ള മതിൽ ചാടിക്കടന്ന് രക്ഷപ്പെട്ടത് എന്ന് അരിയാഹാരം കഴിക്കുന്ന ആരെങ്കിലും വിശ്വസിക്കുമോ? കണ്ണൂർ ജയിലിലെയും ആഭ്യന്തര വകുപ്പിലെയും സിസ്റ്റം മൊത്തത്തിൽ തകരാറിലാണ് എന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു. ആരാണിതിന് ഉത്തരവാദികൾ? ആരുടെയൊക്കെ സഹായത്താലാണ് ഇങ്ങനെയൊരു കൊടും ക്രിമിനൽ ജയിൽ ചാടാൻ കഴിഞ്ഞത്? അങ്ങനെ വീഴ്ചകളുടെ ഉത്തരവാദിത്വം ഏൽക്കുന്ന ഒരു പതിവ് പോലും ഇന്നത്തെ ഭരണത്തിലില്ലല്ലോ.
ആർക്കും ഒന്നിനും ഉത്തരവാദിത്തമില്ലാത്ത, എന്തിനേയും കണ്ണും പൂട്ടി ന്യായീകരിക്കുന്നവർ മാത്രമാണ് ഇന്ന് സിസ്റ്റത്തിലുള്ളത്. കേരളം എന്തൊരു മാറ്റമാണ് മാറിയത്. ഗോവിന്ദച്ചാമിയെ പിടികൂടിയ കണ്ണൂർ നിവാസികൾക്ക് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. അത് ഇത് ജനങ്ങളുടെ നേട്ടമാണ്. ഇനി ഇങ്ങ് AKG സെന്ററിൽ നിന്ന് പലവിധ ക്യാപ്സ്യൂളുകൾ ഉയരും. ഒരുപക്ഷെ കണ്ണൂർ ജയിലിന് കാവൽ നിന്നത് കർണാടക പോലീസ് എന്നിവരെ നമ്മൾ കേൾക്കേണ്ടി വരും. ചുമ്മാ ജനത്തെ പറ്റിക്കാൻ ഞങ്ങളൊരു മോക്ഡ്രിൽ അവതരിപ്പിച്ചതാ എന്നൊക്കെയാവും ഇനി ക്യാപ്സ്യൂളുകൾ പുറത്തിറക്കുക. ഇന്ന് രാവിലെ ചാനലുകളിൽ ഒരു വാർത്ത ആദ്യം മിന്നിമറിഞ്ഞിരുന്നു. കണ്ണൂർ DCC ഓഫീസിന് സമീപത്ത് വെച്ച് ഈ പ്രതിയെ കണ്ടു എന്ന് ദൃക്സാക്ഷികളിൽ ഒരാൾ പറഞ്ഞുവെന്ന വാർത്ത. പിന്നീട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞത് ഈ വാർത്തയുടെ സ്ക്രീൻഷോട്ടാണ്. മുഖ്യമന്ത്രിയുടെ പേര് സൽപ്പേര് കളയാൻ പ്രതിപക്ഷം ആസൂത്രണം ചെയ്ത നാടകമെന്നൊക്കെയുള്ള ക്യാപ്സ്യൂളുകൾക്ക് ഒരുങ്ങുമ്പോഴാണ് പ്രതിയെ പിടികൂടിയത്. അതും കാട് മൂടിയ ഒരു വീട്ടുവളപ്പിലെ കിണറ്റിൽ നിന്ന് പോലീസ് പ്രതിയെ തൂക്കിയെടുക്കുന്ന ദൃശ്യങ്ങൾ പെട്ടെന്ന് ചാനലുകൾ സംപ്രേക്ഷണം ചെയ്തു. ഇതിനിടയിൽ സമൂഹമാധ്യമങ്ങളിൽ വൈറലായ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് അതിങ്ങനെയാണ്, കേട്ടാൽ നമുക്കും ചിരി വരും. നീ എന്ത് പൊട്ടനാണ്, ജയിൽ ചാടിയിട്ട് നീ എങ്ങനെ രക്ഷപ്പെടാനാണ്? അതും പിണറായി ആഭ്യന്തരം വഹിക്കുന്ന കേരളത്തിൽ. റോഡ് മാർഗം രക്ഷപ്പെടാനാണെങ്കിൽ റോഡിലെ കുഴിയിൽ വീണ ആക്സിഡൻറ്റ്, അല്ലെങ്കിൽ പട്ടി കടിക്കും, ഇല്ലെങ്കിൽ ആന കുത്തും. ഇനി ഇവൻ എന്തെങ്കിലും അപകടം സംഭവിച്ച് ഹോസ്പിറ്റലിൽ പോയാൽ കെട്ടിടമിടിഞ്ഞ് തലയിൽ വീണ് മരിക്കും. വല്ല സ്കൂളിലും പോയി കിടക്കാമെന്ന് വെച്ചാൽ ഇവൻ ഷോക്കടിച്ച് മരിക്കും. ജീവൻ വേണമെങ്കിൽ നീ തിരിച്ച് ജയിലിൽ തന്നെ പൊയ്ക്കോ മുത്തേ. അതെ, കേരളത്തിൽ ഏറ്റവും സുരക്ഷിതയിടം ജയിൽ തന്നെയാണ്. അവിടെ നിനക്ക് തിന്നുകൊഴുത്ത് സുഖമായി ജീവിക്കാമല്ലോ. കയ്യൂക്കുള്ള പോലീസുകാരുടെ കയ്യിലായിരുന്നു മോൻ പതിച്ചിരുന്നത് എങ്കിൽ UP model എൻകൗണ്ടറിലൂടെ നിന്റെ കഥ കഴിഞ്ഞേനെ എന്ന് മറ്റു ചിലർ പറയുന്നു. സന്തോഷ് പണ്ഡിറ്റിനെ പോലെയുള്ളവർ ചോദിക്കുന്നത് അത് തന്നെയാണ്. ഇതെന്തോന്ന് കിഴങ്ങ് പോലീസ്, അരയിൽ തോക്കും തൂക്കിയിട്ട് നടക്കാനല്ലാതെ നിങ്ങളെക്കൊണ്ട് മറ്റെന്തിനു കൊള്ളും? പാർട്ടിക്കാരുടെ മുഴുവൻ നിരീക്ഷണത്തിലുള്ള ഈ അതീവ സുരക്ഷാ ജയിലിൽ നിന്ന് ഗോവിന്ദച്ചാമിയെ പോലൊരു കുറ്റവാളി എങ്ങനെ രക്ഷപ്പെടും? ഇക്കഴിഞ്ഞ 2 ദിവസമായി കേരളം ചർച്ച ചെയ്യുന്നത് PS അച്യുതാനന്ദനെക്കുറിച്ചുള്ള വാർത്തകളാണ്, വാഴ്ത്തുപാട്ടുകളാണ്. അതിനുമൊരു അറുതി വേണ്ടേ എന്നൊരു പക്ഷേ ചിലർ ആലോചിച്ച് കാണും. മാധ്യമങ്ങളുടെ ശ്രദ്ധ ഇന്നും രാവിലെ മുതൽ ഗോവിന്ദച്ചാമിയിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വളരെയേറെ സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ. കേരളത്തിന് മറ്റെന്തോ അത്യാഹിതം സംഭവിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അത്യാഹിതങ്ങൾക്ക് ആരെങ്കിലും ആസൂത്രണം ചെയ്യുന്നുണ്ടോ? അതിൻ്റെ ഭാഗമായാണോ മാധ്യമശ്രദ്ധ മാറ്റാനായി ഇപ്പോൾ ഗോവിന്ദച്ചാമിയെ ജയിലിൽ നിന്ന് പുറത്തിറക്കിയത്? അതല്ല, ഗോവിന്ദച്ചാമിയെ പുറത്തിറക്കി മറ്റെന്തെങ്കിലും ക്രൂരകൃത്യത്തിന് ആരെങ്കിലും പദ്ധതിയിട്ടിരുന്നോ? ആകെക്കൂടി പരിഭ്രാന്തിയിലാണ് കേരളത്തിലെ ജനങ്ങൾ. അതുകൊണ്ടാണ് ജനം ഇന്ന് രാവിലെ തന്നെ ഒരു തീരുമാനമെടുത്തത്, ജയിൽ ചാടിയ ഗോവിന്ദച്ചാമിയെ നമ്മൾ എത്രയും പെട്ടെന്ന് തൂക്കിയെടുക്കുമെന്ന്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ പരസ്പരം ആ മെസ്സേജുകൾ പങ്കുവച്ചു. ഗോവിന്ദച്ചാമിയെ കേരളം വിടാൻ അനുവദിക്കരുത്, ജനങ്ങൾ ആ ഒറ്റക്കയ്യനെ കണ്ടെത്തണമെന്നായിരുന്നു രാവിലെ മുതൽ മുഴങ്ങിയ ആഹ്വാനം.
ഫോട്ടോ ഒക്കെ തെറ്റിച്ചാണ് അധികൃതർ പ്രചരിപ്പിച്ചത് എങ്കിലും മിടുക്കരായ മലയാളികളുണ്ടല്ലോ, അവനെ കയ്യോടെ പൊക്കി. ഈ വിവരം ഒരുപക്ഷെ മാധ്യമപ്രവർത്തകർ ഇപ്പോൾ മുഖ്യമന്ത്രിയോട് ആരാഞ്ഞാൽ മുഖ്യമന്ത്രിക്കൊരു പതിവ് മറുപടിയുണ്ട്, അതുതന്നെ അങ്ങ് കീച്ചും. എനക്കറിയില്ല, റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഗോവിന്ദച്ചാമിയെ പിടികൂടിയ സംഭവം പിണറായി വിജയന്റെ ഇച്ഛാശക്തി എന്നൊന്നും ഇനി വിശേഷിപ്പിക്കാൻ കഴിയില്ല. കാരണം അയാളെ ഓടിച്ച് കിണറ്റിലിടിപ്പിച്ചത് ജനങ്ങൾ തന്നെയാണ്. ചിലർ സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ കുറിക്കുന്നു: സഖാവ് അച്ചുമാമൻ വാർത്തകളിൽ നിറഞ്ഞു നിന്നാൽ ഒറ്റക്കൈയുള്ള ചാമിയെ തള്ളിക്കയറ്റിയിട്ട് ആണെങ്കിൽ ഞങ്ങൾ വാർത്ത തിരിക്കും. ഇതെൻ്റെ രാജാവിൻ്റെ യുഗമാണ്. കണ്ണൂർ ജയിൽ വളപ്പ് സംരക്ഷിച്ചിരിക്കുന്നത് ഒരു കൂറ്റൻ മതിൽക്കെട്ടിലാണ്. ആ മതിൽക്കെട്ടിന് മുകളിൽ ഇലക്ട്രിക് ഫെൻസിംഗ് ഉണ്ട്. Govindachamy രക്ഷപ്പെടുന്ന സമയം ആരാണ് ആ ഫെൻസിംഗ് ഓഫ് ചെയ്തു കൊടുത്തത്? അതീവ സുരക്ഷാ ജയിലിലെ കമ്പി അങ്ങനെയൊന്നും വളയ്ക്കാൻ കഴിയില്ല. ആ കമ്പി അറുത്തു മാറ്റണമെങ്കിൽ അവൻ അത്രമേൽ സ്ട്രോങ് ആയിരിക്കണം. ഇലക്ട്രിക് കട്ടർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അവിടെ എത്തിക്കണം. എന്തായാലും ഇപ്പോൾ Govindachamy അപാരം തന്നെയെന്ന് ചിലർ വാഴ്ത്തുന്നുവെങ്കിൽ അതിനേക്കാൾ അപാരന്മാരായ ചില കൊടും ക്രിമിനലുകൾ ആ കണ്ണൂർ ജയിലിൽ ഗോവിന്ദച്ചാമിയെ സഹായിച്ചിരിക്കാം. 7.5 മീറ്റർ ഉയരമുള്ള ഒരു മതിൽ പരസഹായമില്ലാതെ ഒരു കൈ മാത്രമുള്ള Govindachamy ചാടിക്കടന്നുവെന്ന് വിശ്വസിക്കാൻ നമുക്ക് കഴിയില്ല. ഇതിനിടയിൽ മറ്റൊരു വാർത്ത ഇന്നലെ വൈകുന്നേരം ഉയർന്നു കേട്ടിരുന്നു. CPM നേതാവ് പിരപ്പൻകോട് മുരളിയുടെ ചില വെളിപ്പെടുത്തലുകൾ. അച്യുതാനന്ദൻ എന്ന മനുഷ്യനെ എത്രമാത്രം പാർട്ടി ഉപദ്രവിച്ചിരുന്നു എന്ന വാർത്തകളായിരുന്നു ഇന്നലെ പിരപ്പൻകോട് മുരളി ഉയർത്തിവിട്ടത്. ഇത് വലിയ വിവാദ കൊടുങ്കാറ്റായി അന്തരീക്ഷത്തിൽ നിറഞ്ഞു. VS Achuthanandan അന്തരിച്ചതിന് തൊട്ടു പിന്നാലെ അച്യുതാനന്ദന്റെ വാഴ്ത്തുപാട്ടുകളാണ് കഴിഞ്ഞ 2 ദിവസമായി കേരളം കേട്ടത്. അത് വിവാദങ്ങളിലേക്ക് വഴിതിരിയുമോ എന്നൊരു പക്ഷേ ചിലർ ഭയപ്പെട്ടിട്ടുണ്ടാകാം. പിരപ്പൻകോട് മുരളി കൊളുത്തിയത് ഒരു ചെറിയ ബോംബിനായിരുന്നില്ല. എന്തായാലും അതിന് തൊട്ടു പിന്നാലെ ഇന്ന് Govindachamy ജയിലിൽ നിന്നിറങ്ങി. അച്ചുമാമനെക്കുറിച്ചുള്ള ഒരുപാട് നല്ല ഓർമ്മപ്പെടുത്തലുകൾക്ക് ശേഷം അച്ചുമാമനെ പാർട്ടി എത്ര ക്രൂരമായി ആക്രമിച്ചു എന്നതിൻ്റെ വാർത്തകൾ ഇന്ന് രാവിലെ മുതൽ മാധ്യമങ്ങൾ സംപ്രേക്ഷണം ചെയ്യേണ്ടതായിരുന്നു. എന്നാൽ അതിനിടയിലാണ് സാഹസികമായി Govindachamy പുറത്തിറങ്ങിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ കഴിയും, ഇതൊക്കെ സിസ്റ്റത്തിൻ്റെ വീഴ്ചയല്ല, സിസ്റ്റത്തിൻ്റെ മേന്മ തന്നെയാണ്. കാരണം കേരളം ഒരു നാട്ടുരാജ്യമാണ് എന്ന് ചിലരൊക്കെ വാഴ്ത്തിപ്പാടാറുണ്ടല്ലോ. ഇവിടുത്തെ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് മരവാഴയാണോ എന്ന് ചോദിക്കുന്നവർക്ക് മുന്നിൽ ഇത്തരം ചില വിശദീകരണങ്ങളും ഉത്തരങ്ങളും കൊടുക്കാൻ നമുക്ക് കഴിയും. മരവാഴയൊന്നുമില്ല, നല്ല സൂപ്പർ ബുദ്ധി തന്നെയാണ് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത്. പണ്ടൊരു തെരഞ്ഞെടുപ്പ് കാലത്ത് കിണറ്റിൽ ചാടിയ ഒരു സ്ഥാനാർത്ഥിയുടെ കഥയൊക്കെ കേരളത്തിൽ വൈറലാണ്. ഈ കഥയൊക്കെ നമ്മുടെ ഗോവിന്ദച്ചാമിയും കേട്ടിട്ടുണ്ടാകാം. അതുകൊണ്ടാവാം കണ്ണൂരിലെ കിണറ്റിലേക്ക് Govindachamy എടുത്തു ചാടിയത്. ചിലർക്കൊരു ഭയമുണ്ട്, ഗോവിന്ദച്ചാമിയുടെ പേര് പറയുമ്പോൾ മറ്റ് ഈ പേരുമായി സാമ്യമുള്ള ആരുടെയെങ്കിലും പേര് പറയുമോ, ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിൻ്റെ പേര് നമ്മുടെ 24 ചാനലിലെ ശ്രീകണ്ഠൻ നായർ അറിയാതെ ഒരു നാക്കുപിഴയായി പറയുമോ എന്നൊക്കെ.
അതുകൊണ്ട് തന്നെ ശ്രീകണ്ഠൻ നായരെ ഒന്ന് സൂക്ഷിച്ചോ എന്ന് ഉപദേശിക്കുന്ന ചിലരുണ്ട്. കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ അമ്മ ഇന്ന് രാവിലെ മുതൽ ചാനലുകൾക്ക് മുൻപിൽ വളരെ ശക്തമായി ആവശ്യപ്പെടുന്നൊരു കാര്യമുണ്ട്. ഗോവിന്ദച്ചാമിയെ നിയമത്തിനും പോലീസ് സംവിധാനങ്ങൾക്കുമൊന്നും ഇനി വിട്ടുകൊടുക്കരുത്. ഒരു UP model encounter തന്നെയാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതിനൊന്നും ആളുകൾ സമ്മതിക്കില്ലല്ലോ. ഇത് നമ്മുടെ പൊന്നോമന ഗോവിന്ദച്ചാമിയല്ലേ? എന്തായാലും ചിലർ പറയുന്നത് പോലെ അവനെ ചാടിച്ചതും ഓടിച്ചിട്ട് പിടിച്ചതും ഒടുവിൽ ജയിലിലേക്ക് തിരികെ കയറ്റിയതും എല്ലാം നമ്മൾ തന്നെ. മലയാളികളായ നമ്മൾ മാത്രമാണ് തിരുമണ്ടന്മാർ ഈ കേസിൽ. ഇനിയും ഗോവിന്ദച്ചാമിമാർ ജയിലിൽ നിന്ന് പുറത്തേക്ക് ചാടും. അവർ തങ്ങളുടെ കാര്യസാധ്യത്തിന് ശേഷം തിരിച്ച് ജയിലിലേക്ക് കയറും. കാരണം ഇത് കേരളമാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.